ഓണാട്ടുകരയുടെ സ്വന്തം ചേന അസ്ത്രമാണ് ഇന്നത്തെ വീഡിയോ. അസ്ത്രം പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. പയറ് ചേർത്തും ഒക്കെ തയ്യാറാക്കും. ഇത് ചേന മാത്രം ഉപയോഗിച്ചിട്ടാണ് അസ്ത്രം ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു 3/4 കിലോയോളം വെയിറ്റ് വരുന്ന ചേന വൃത്തിയാക്കി ഇങ്ങനെ ചതുരക്കഷ്ണങ്ങളാക്കി എടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, മുങ്ങിക്കിടക്കാൻ പരുവത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ചിട്ട് 3 വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഇനി ഒരു 1.5 കപ്പ് തേങ്ങ ചിരുകിയതിലേക്ക് 2 പച്ചമുളകും 1 ടീസ്പൂൺ ജീരകം, 5 അല്ലി ചുവന്നുള്ളി, 10 അല്ലിയോളം ചെറിയ അല്ലി വെളുത്തുള്ളിയും ചേർത്തിട്ട് ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് അങ്ങ് ഫൈൻ ആക്കണ്ട, തരിതരിയായിട്ട് അരച്ചെടുക്കണം. ഈ സമയം കൊണ്ട് നമ്മുടെ ചേനയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനതൊരു മൺചട്ടിയിലേക്ക് മാറ്റുകയാണ്. നമ്മൾ ആ ചതച്ചെടുത്ത അരപ്പും ചേർക്കാം. അസ്ത്രത്തിന് എത്രയും കട്ടി വേണോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുത്താൽ നന്നായിരിക്കും. നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനിയും 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി 1 ടീസ്പൂൺ കടുക്, 4 അല്ലി ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 2-3 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്തൊന്ന് മൂപ്പിക്കാം. ഉള്ളി ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തുമ്പോൾ ഈ അസ്ത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചേന അസ്ത്രം തയ്യാർ.